ചിലർ പറയും, എനിക്ക് വലിയ ലക്ഷ്യങ്ങളോ പ്രതീക്ഷകളോ ഒന്നുമില്ല എന്ന്. പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്ന് ആയുസ്സിൽ ഒരു തവണയെങ്കിലും അവരാഗ്രഹിച്ചിട്ടുണ്ടാവും. ജീവിതം ഒരേ റൂട്ടിലൂടെ ദൈനംദിനമായിട്ട് കൊണ്ടുപോകാൻ അധികം ആരും ഇഷ്ടപ്പെടില്ല. കുറച്ചൊക്കെ മാറ്റങ്ങൾ വേണമെന്ന് അവരും പലപ്പോഴായിട്ടും ആശിച്ചിട്ടുണ്ടാവാം. പക്ഷേ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവരുടെ ആ വലിയ സ്വപ്നങ്ങളൊക്കെ പതിയങ്ങ് മൂടി വെക്കുകയാണ്. ആർക്കാ പ്രശ്നങ്ങളില്ലാത്ത? ആയിരം പ്രാവശ്യം നമ്മുടെ പ്രശ്നങ്ങൾ നിനക്ക് കഴിയൂല എന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിനത് കേൾക്കാൻ അനുവദിക്കരുത്. കൽബ് വിചാരിച്ചാൽ, ഹൃദയം വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഓരോ ആളുകൾക്കുണ്ട്, അത് വ്യത്യസ്തമാണെന്ന് മാത്രം. പക്ഷേ ആ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ ഓവർകം ചെയ്യുമ്പോഴാണ് നാം വിജയത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നുയർന്നു വന്ന് അത്യുന്നതങ്ങൾ കീഴടക്കി വിജയ ശ്രീലാളിതനായി കണ്ണടച്ചൊരു മനുഷ്യനുണ്ട്, കാഷ്യസ്. അവൻ ജനിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും പാരൻസിനില്ലായിരുന്നു. കാരണം അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് അത്ര വലിയ സ്ഥാനങ്ങളൊന്നുമില്ലായിരുന്നു. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിലെ വലിയൊരു നഗരമുണ്ട്, ലൂയിവില്ല. അവിടെയാണ് കാഷ്യസിൻ്റെ ജനനം. കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഉമ്മയുടെ കൈപിടിച്ചുകൊണ്ട് കാഷ്യസ് ഇങ്ങനെ ബസ് കാത്തിരിക്കുമ്പോൾ ശക്തമായ ചൂട് കാരണത്താൽ ദാഹം അനുഭവപ്പെടുകയും ഉമ്മ കുറച്ച് വെള്ളം തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ മകൻ്റെ കൈ പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു കടയിലേക്ക് നീങ്ങിയ അമ്മയോട് ആ കടക്കാരൻ പറഞ്ഞത്, കുഞ്ഞിന് വെള്ളം തരാൻ പറ്റില്ല, കാരണം നിങ്ങൾ നീഗ്രോകളാണ് എന്നാണ്. കറുത്ത വർഗ്ഗക്കാർക്ക് വെള്ളം തരില്ല എന്ന് അറുത്തുമുറിച്ച് ആ കടക്കാരൻ പറയുകയാണ്. അമേരിക്കയിലെ പല കടകളിലും കറുത്ത വർഗ്ഗക്കാർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ബോർഡ് കാഷ്യസിനെ അത്ഭുതപ്പെടുത്തുകയാണ്. മനുഷ്യൻ മനുഷ്യനെ തന്നെ വെറുക്കുന്നൊരു കാലഘട്ടം. ആ സമയത്താണ് കാഷ്യസ് പത്രമാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത കേൾക്കുന്നത്. ഒരു കറുത്ത വർഗ്ഗക്കാരിക്ക് നേരെ ചൂളമടിച്ചതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിന് ദാരുണാന്ത്യം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു. ഇത് കാഷ്യസിനെ ഒരുപാട് സങ്കടപ്പെടുത്തി. ഇങ്ങനെ ബാല്യകാലം മുതൽക്ക് തന്നെ വർഗീയതയുടെ വിഷസർപ്പങ്ങൾ കാഷ്യസിൻ്റെ മനസ്സിനെ കാർന്നു തിന്നിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തൻ്റെ സമൂഹത്തിനെ ഉത്തുംഗതിയിലേക്ക്, പുരോഗതിയിലേക്ക് എത്തിക്കണമെന്ന് അന്നേ കാഷ്യസ് തീരുമാനിച്ചിരുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ വലിയ മഹത്തുക്കളുടെ ഹിസ്റ്ററിയുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമ്പോൾ അവരുടെ വിജയത്തിലേക്കെത്താൻ ആദ്യ ചവിട്ടുപടി എന്നൊരു സംഭവം ഉണ്ടായിരിക്കും.
അത് കാഷ്യസിനുണ്ടായിരുന്നു. തൻ്റെ സുഹൃത്തിനോടൊപ്പം അമേരിക്കയിലെ ഒരു നാട്ടുചന്തയിൽ തൻ്റെ സൈക്കിളുമായിക്കൊണ്ട് കാഷ്യസ് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് സൈക്കിൾ അപ്പുറത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് സിനിമ കാണാൻ വേണ്ടി പോയി ഇറങ്ങി വരുന്ന സമയം സൈക്കിൾ ആരോ മോഷ്ടിച്ചിരുന്നു. തൊട്ടടുത്തൊരു പോലീസ് ഓഫീസറെ കാണുകയും ആ ഓഫീസറോട് ചെന്നിട്ട് ഒരു ദേഷ്യത്തിൻ്റെ രൂപത്തിൽ പറയാണ്, സാർ, എൻ്റെ സൈക്കിൾ മോഷ്ടിച്ചിട്ടുണ്ട്, അവനെ ഞാൻ മലർത്തിയടിക്കും. ഇത് പറഞ്ഞപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, യുദ്ധമുറകൾ അറിഞ്ഞിട്ട് പോരെ അഭ്യാസങ്ങൾ എന്നൊക്കെ പറയാണ്. ഇത് കാഷ്യസിന് അത്രങ്ങ് മനസ്സിലായില്ല. ആ മനുഷ്യൻ്റെ പേര് ജോ മാർട്ടിൻ എന്നായിരുന്നു. ആ പോലീസ് ഓഫീസർ കാഷ്യസിനോട് പറയാണ്, എൻ്റെ ജിംനേഷ്യത്തിൽ വന്നാൽ ഞാൻ നിനക്ക് boxing പഠിപ്പിച്ചു തരാമെന്ന്. അങ്ങനെ ഈ ബോക്സിങ്ങിൻ്റെ ഓരോ നിയമങ്ങളും അതിൻ്റെ ഓരോ ട്രിക്സുകളും പഠിക്കുകയും പെട്ടെന്ന് തന്നെ കാഷ്യസിന് വിജയം കണ്ടെത്താൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം നാലായിരത്തോളം ഡോളറുകൾ ഈ ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെ മാത്രം കാഷ്യസ് സമ്പാദിക്കാൻ തുടങ്ങി. നാലായിരം ഡോളർ എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിൽ പണം ഒരു ചെറിയ ബാലൻ്റെ കയ്യിലേക്ക് വരിക എന്ന് പറയുന്നത്, അതും ഒരു നീഗ്രോ വംശത്തിൽ പിറന്നവൻ്റെ കയ്യിലേക്ക് എത്തുക എന്നുള്ളത് അത്ഭുതം തന്നെ ആയിരുന്നു. അങ്ങനെ കാഷ്യസ് വിജയത്തിലേക്ക് ഇങ്ങനെ പറക്കാൻ തുടങ്ങുകയാണ്. ബ്ലാക്ക് മെയിലുകളെയെല്ലാം അവനൊരു വെല്ലുവിളിയായി സ്വീകരിച്ചിരുന്നു. എല്ലാത്തിനും മറുപടി മൗനം മാത്രം. മൗനം വിദ്വാന് ഭൂഷണം എന്ന വാക്കിനെ ഹൃദയത്തോടൊപ്പം കൊണ്ടു നടക്കുന്ന കാഷ്യസ് ചിന്തിക്കുകയായിരുന്നു, how to develop my society. പതിനെട്ടാമത്തെ വയസ്സിൽ വിക്ടറി സ്റ്റാൻഡിൽ രണ്ടാം സ്ഥാനം നേടിയെടുത്ത പോളണ്ടുകാരനും മൂന്നാം സ്ഥാനം പങ്കിട്ടെടുത്ത രണ്ടു പേർക്കുമിടയിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്ന നിമിഷം കാഷ്യസിൻ്റെ ആത്മാവിന് ആനന്ദം ലഭിച്ചിട്ടില്ലായിരുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കണം, അവർക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കണമെന്ന ചിന്തയായിരുന്നു കാഷ്യസിനുണ്ടായിരുന്നത്. അങ്ങനെ തൻ്റെ നാട്ടിലെത്തിയ കാഷ്യസിന് ഒരുപാട് സ്വീകരണങ്ങളൊക്കെ ലഭിച്ചു. പക്ഷേ അത് അധിക നാളുകൾ നീണ്ടു നിന്നില്ല. അമേരിക്കയിലെ ലൂയി വില്ലയുടെ ഒരങ്ങാടിയിലേക്ക് കാഷ്യസ് ചെന്നിൽ ചെല്ലുന്ന സമയത്ത് അവിടെയും വർഗീയതയുടെ വിഷസർപ്പങ്ങൾ കാഷ്യസിന് ഏൽക്കേണ്ടി വരികയാണ്. കറുത്ത വർഗക്കാർക്ക് ഇവിടെ പ്രവേശനമില്ല, ഇവിടെ നിങ്ങൾക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ കാഷ്യസ് ക്ലേ ജൂനിയറാണ്, എൻ്റെ കഴുത്തിൽ ഗോൾഡ് മെഡലുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും കറുത്ത വർഗക്കാർക്ക് ഇവിടെ പ്രവേശനമില്ല എന്ന് വീണ്ടും ആ കടയുടമ പറയുകയാണ്.
സങ്കടത്തോടെ ഉറക്കത്തിൽ പോലും അഴിച്ചു വെക്കാത്ത ആ ഗോൾഡ് മെഡൽ ഓഹിയോ നദിയിലേക്ക് വലിച്ചെറിയുകയാണ്. തനിക്കോ തൻ്റെ സമൂഹത്തിനോ ഒരു ഉപകാരവും ഇല്ലാത്ത ഈ മെഡൽ പിന്നെ ഞാനെന്തിന് കഴുത്തിൽ അണിയണമെന്നായിരുന്നു. ഇതായിരുന്നു കാഷ്യസിൻ്റെ നിലപാട്. പക്ഷേ ചരിത്രത്തിൽ മുഹമ്മദ് അലി എന്നറിയപ്പെടുന്ന നാമം കാഷ്യസ് ക്ലേ ജൂനിയറിന് എങ്ങനെയാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അബ്ദുറഹ്മാൻ എന്നു പേരുള്ള ഒരാൾ കാഷ്യസിനെ കാണാൻ എത്തുന്നുണ്ട്. തനിക്ക് നിന്റെ മുൻഗാമികളെക്കുറിച്ചറിയണമെങ്കിൽ നീ എൻ്റെ പള്ളിയിലേക്ക് വരിക. അവരെല്ലാവരും അടിമകളായിരുന്നു എന്നൊരൊറ്റ അറിവ് മാത്രമേ കാഷ്യസിനുണ്ടായിരുന്നുള്ളൂ. അതിലൂടെ എലിജ മുഹമ്മദുമായും മാൽക്കം എക്സുമായുമൊക്കെ ബന്ധം സ്ഥാപിക്കാൻ കാഷ്യസിന് കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള രീതിയിലായിരുന്നു കാഷ്യസിൻ്റെ ഇസ്ലാം ആശ്ലേഷണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസം മുഹമ്മദ് അലിയുടെ ലോക ചാമ്പ്യൻ പട്ടം റദ്ദ് ചെയ്യപ്പെട്ടു. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഓരോ അമേരിക്കൻ പൗരന്മാരും നിർബന്ധ സൈനിക സേവനത്തിന് തയ്യാറാവണമെന്നത് അമേരിക്കയുടെ നിയമമായിരുന്നു. പക്ഷേ വിയറ്റ്നാമിലെ പാവപ്പെട്ട ഒരു ഉപദ്രവം പോലും ചെയ്യാത്ത ആ ജനതയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ മുഹമ്മദ് അലി തയ്യാറായിരുന്നില്ല. ഇതിലൂടെ തൻ്റെ കരിയറിലെ മൂന്ന് വർഷം അലിക്ക് നഷ്ടപ്പെടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി തനിക്ക് നഷ്ടപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ചു നൽകി തന്നെ കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിക്കുകയാണ്. ഉറച്ച നിലപാടും പതറാത്ത നിലപാടും ആത്മവിശ്വാസവുമായിരുന്നു അലിയുടെ നേട്ടങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യം. അങ്ങനെയാണ് ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മുഷ്ടിയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന റംബിൾ ഇൻ the jungle എന്ന മത്സരത്തിൽ റോപ്പ് എ ഡോപ്പ് എന്ന തന്ത്രം അലി ആദ്യമായി കൊണ്ട് പുറത്തെടുക്കുന്നത്. അതിലൂടെ തനിക്ക് നഷ്ടപ്പെട്ട ലോക ചാമ്പ്യൻ പട്ടം അലി സ്വന്തമാക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പതിനോടടുത്ത പ്രായത്തിലാണ് അലി ബോക്സിങ്ങിൽ നിന്നും വിരമിക്കുന്നത്. പങ്കെടുത്ത അറുപത്തൊന്ന് മത്സരങ്ങളിൽ അമ്പത്തിയാറ് മത്സരത്തിലും അലി വലിയ വിജയം തന്നെ നേടിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് കാരുണ്യ പ്രവർത്തനത്തിൻ്റെ നാളുകളായിരുന്നു. പാവപ്പെട്ട ദരിദ്രരായ ആളുകൾക്ക് തൻ്റെ സമ്പത്തിൻ്റെ പകുതി ഭാഗവും അദ്ദേഹം ചിലവഴിക്കുമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് ഐക്യരാഷ്ട്രസഭ മുഹമ്മദ് അലിയെ സമാധാന ദൂതനായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അവസാനം രണ്ടായിരത്തി പതിനാറ് ജൂൺ മൂന്ന് ഒരു വെള്ളിയാഴ്ച ദിവസം ഒൻപത് പത്തിന് തൻ്റെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ പാർക്കിൻസൺസ് എന്നു പേരുള്ള രോഗത്തെ തുടർന്ന് അദ്ദേഹം മരിക്കുകയായിരുന്നു. ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ അവർ സ്മരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.